മാതാവിനെ ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷാരോൺ. ഞാൻ UK-യിലാണ് താമസിക്കുന്നത്. അവിടെ ഒരു സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ മമ്മിയും എൻ്റെ മോള് സാറ, എൻ്റെ രണ്ടാമത്തെ മോള് ക്ലാര. ഞാൻ 2019 ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു 4 വർഷമായിട്ട് ഒരു പ്രൈമറി സ്കൂളിൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഫുൾ ടൈം ജോലി വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 2019 ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് 2021 എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്കൂളിൽ തന്നെ ഒരു ഫുൾ ടൈം ജോലി ലഭിച്ചു. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിന് ഒരു ദിവസം രാവിലെ പെട്ടെന്ന് യൂറിനിൽ ബ്ലഡ് കണ്ടു. അപ്പോൾ നമ്മൾ ഹസ്ബൻഡിന് വേറെ ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട് കുറച്ച് പേടിച്ചായിരുന്നു. ഞാൻ വേഗം തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും പ്രത്യക്ഷ പ്രാർത്ഥന എത്തിക്കുകയും വിശ്വാസ പ്രമാണമൊക്കെ എത്തിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. ഉടമ്പടിയിലും നിയോഗത്തിലും വെച്ച് പ്രാർത്ഥിച്ചു, ഉടമ്പടി പ്രാർത്ഥനയിലും പ്രാർത്ഥിച്ചു. അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയപ്പം ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇതിന് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വേറെ മരുന്നൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. 2022 ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. ഞാനിതിനിടയിൽ 2021 സെപ്റ്റംബറിൽ തന്നെ ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം രണ്ടാമതൊരു കുഞ്ഞ് വേണമെന്ന് ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോൾ 14 വർഷത്തിന് ശേഷമാണ് എൻ്റെ കുഞ്ഞിനെ കിട്ടിയത്. അപ്പോൾ ഒത്തിരി നാളായിട്ട് ഞാൻ രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. 2021 സെപ്റ്റംബറിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി. പക്ഷേ എനിക്ക് 3 മാസം കഴിഞ്ഞപ്പം മിസ്കാരേജ് ആയി. മിസ്കാരേജ് ആയാലും ഞാൻ വിഷമിക്കാതെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ കുറച്ചും കൂടി നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതിനുശേഷം 2022 എനിക്ക് നവംബറിൽ ഒരു ഫ്ലൂ വന്നു. ഫ്ലൂ വന്നതിന് ശേഷം ടോൺസിലൊരു തടിപ്പ് വന്നായിരുന്നു. 5 മാസമായിട്ട് ആ തടിപ്പ് പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചപ്പോൾ ഡോക്ടേഴ്സ് ലാസ്റ്റ് എനിക്ക് ENTക്ക് റെഫർ ചെയ്തു. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ENTക്ക് റെഫർ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എമർജൻസി ആണെങ്കിലാണ് അവർ റെഫർ ചെയ്യുള്ളൂ. അവർ റെഫർ ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് സർജറിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുകയാണ്. അപ്പം ഞാൻ ഇത്രയും നാളും ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. സർജറി വേണം, 2 ടോൺസിലും റിമൂവ് ചെയ്യണം, അതിനുശേഷം ബയോപ്സിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ അന്ന് വൈകുന്നേരം വന്ന് എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം. എനിക്ക് സാക്ഷ്യം പറയാൻ ഭയങ്കര മടിയായിരുന്നു. കാരണം ഇവിടെ വന്ന് പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ എന്തൊക്കെ തെറ്റ് വരും, എങ്ങനെ വരും എന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം മാതാവേ, ഇത് സർജറി കൂടാതെ എനിക്കിത് മാറ്റിത്തരണേന്നും പറഞ്ഞ് ഞാൻ ദിവസമുള്ള പ്രത്യക്ഷം പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിലും ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. തൈലം പുരട്ടിയും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഏപ്രിൽ 4-ാം തീയതി ഡോക്ടർ എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു സർജറിക്ക് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാണ്. അപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പെട്ടെന്ന് വായയിൽ ഒരു അസ്വസ്ഥത വന്ന് ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ആ തടിപ്പ് അവിടെ നിന്ന് ഇല്ലാതെയായി. തടിപ്പ് എങ്ങനെയാണ് പോയെന്നോ എപ്പോഴാണ് പോയെന്നൊന്നും എനിക്കറിയില്ല. ഒരു പാട് പോലും ഇല്ലാതെയായിരുന്നു ആ തടിപ്പ് അവിടെ നിന്ന് പോയത്. ഈശോയ്ക്ക് മാതാവിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഇതിന് ശേഷം അടുത്ത മാസം, അതായത് മെയ് 26-ാം തീയതി, കഴിഞ്ഞ മെയ് 26-ാം തീയതി ഞാൻ 2023 മെയ് 26-ാം തീയതി ഞാൻ പ്രഗ്നൻ്റായി. അപ്പം ഞാൻ ആദ്യത്തെ ഒരു മിസ്കാരേജ് കഴിഞ്ഞ കാരണം കൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഹൈ റിസ്ക് കാറ്റഗറിയിലായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, നാട്ടിൽ ഞാനൊരു ഡോക്ടറെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്റ്റിച്ച് ഇടേണ്ടി വരും, റെസ്റ്റ് എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ അവിടെ പോയപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പം അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു സ്റ്റിച്ചും റെസ്റ്റൊന്നും ഇപ്പോൾ ആവശ്യമില്ല, സ്കാൻ ചെയ്തു, സ്കാനിലൊന്നും ഒരു കുഴപ്പമില്ല, ആസ് യൂഷ്വൽ ജോലിക്ക് പോവാം. ഞാൻ ഫുൾ ടൈം ജോലിക്ക് പോയായിരുന്നു. ഇതിന് ശേഷം ഞാൻ 5-ാം മാസത്തിൽ ഷുഗറൊക്കെ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഷുഗർ ഡയബറ്റിക്കായി, പ്രീ ഡയബറ്റിക്കായി. ഇതിന് ശേഷം 28-ാമത്തെ ആഴ്ചയിൽ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെൻ്റെ മുന്നത്തെ മിസ്കാരേജ് പോലെ പോകുമായിരിക്കുമോ എന്ന് ഞാൻ ഭയന്നു പോയി. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഞാൻ ചെക്കപ്പിന് പോയി. ഞാൻ എല്ലാ സ്കാനിൽ പോകുമ്പോഴും എല്ലാ ദിവസവും രാത്രി ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. വയറുമ്മ തൈലം പുരട്ടി പ്രാർത്ഥിക്കും. എല്ലാ സ്കാനിന് പോകുമ്പോഴും ഞാൻ കാശുരൂപം കൊണ്ടുപോകായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം എപ്പോഴും എത്തിക്കുമായിരുന്നു. പിന്നെ 28-ാമത്തെ ആഴ്ചയിൽ ഈ ബ്ലീഡിങ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. അവിടെ ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നും കാണുന്നില്ല, എങ്കിലും ഫ്ലൂയിഡ് ലെവലൊക്കെ കുറച്ച് ഹൈ ആണ്, അപ്പം ചിലപ്പോൾ നമുക്ക് നേരത്തെ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് പിന്നത്തെ ചൊവ്വാഴ്ചയിലെ പ്രാർത്ഥനയിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് 36 ആഴ്ച എങ്ങനെയെങ്കിലും എനിക്ക് കംപ്ലീറ്റ് ആക്കി തരണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ 35-ാമത്തെ ആഴ്ചയിൽ ഡോക്ടറെ അടുത്ത് അപ്പോയിൻമെൻറ്റിന് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു 36 ആഴ്ച നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല, ഫ്ലൂയിഡ് അത്രയും ഹൈ ആണ്, അതുകൊണ്ട് നാളെയും കഴിഞ്ഞ് മറ്റന്നാ സർജറി എന്ന് പറഞ്ഞു. ഞാൻ അതിൽ വിശ്വസിച്ചൊന്നും, ഞാൻ അപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എനിക്ക് 36 ആഴ്ച എങ്ങനെയെങ്കിലും കഴിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ കുഞ്ഞിനെ അവർ പ്രീമച്വർ ബേബി എന്ന് കൺസിഡർ ചെയ്തിട്ട് NICUലൊക്കെ ആക്കും. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷെ ആ ഹോസ്പിറ്റലിൽ അന്ന് സർജറിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. അങ്ങനെ ഞാൻ 36 ആഴ്ചയും 4 ദിവസവും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരുന്നു എനിക്ക് സർജറിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. എൻ്റെ ഒരു കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാതെ ദൈവം അനുഗ്രഹിച്ചു. മാതാവിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ 3 മാസമായപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞിനെ ഞാനൊരു ഡോക്ടറുടെ അടുത്തേക്ക് ഒരു വിസിറ്റ്, ജനറൽ വിസിറ്റായിരുന്നു. ജനറൽ വിസിറ്റിന് ഞാൻ കൊണ്ടുപോയപ്പം ഞാൻ അവളെ പ്രാമിന്ന് ഇങ്ങനെ എടുക്കുമായിരുന്നു. പ്രാമിന്ന് എടുക്കുമ്പോൾ ഇത്രയും ഹൈറ്റിൽ നിന്നാണ് എൻ്റെ കുഞ്ഞ്, കോൺക്രീറ്റ് ഫ്ലോറാണ്, മുറ്റത്താണ്, കോൺക്രീറ്റ് ഫ്ലോറിലേക്ക് മുഖമടിച്ചാണ് വീണത്. അപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന അവർ പറഞ്ഞു, ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുക്കോ, നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുക്കോളാൻ പറഞ്ഞു. അത്രയും ഹൈറ്റിൽ നിന്ന് വീഴുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് തലയ്ക്ക് എന്തെങ്കിലും പറ്റും, അങ്ങനെയൊക്കെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പോകുന്ന വഴിയിൽ മൊത്തം കാശുരൂപം ഉണ്ടായിരുന്നു. പിന്നെ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷ പ്രാർത്ഥനയും മുടങ്ങ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് നേഴ്സ് ചെക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ മോൾ അവരൊക്കെ നോക്കി ചിരിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ വന്ന് എല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടിക്ക് ഒരു സ്കാനിൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. അവരവസാനം എന്നോട് എടുത്തെടുത്ത് ചോദിക്കുമായിരുന്നു, 1 മീറ്റർ ഹൈറ്റിൽ തന്നെയാണോ വീണത്? ഞാൻ പറഞ്ഞു അതെ, അത്രയും ഹൈറ്റിൽ തന്നെയാണ് വീണത്, എന്നാലും ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് വിട്ടു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മൂത്ത മോളുടെ കഴുത്തിൽ ഒരു ചെറിയൊരു കറുത്ത പാട് വന്നായിരുന്നു.
അപ്പം അതൊരു 6 വർഷമായിട്ടുണ്ടായിരുന്നു അവൾക്ക്. അപ്പം ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു അവൾ ശരിക്കും കഴുകാത്ത കാരണം കൊണ്ടൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. നന്നായി കഴുകാനൊക്കെ അവളോട് ഞാൻ ഒത്തിരി പറഞ്ഞു. ഇതിന് ശേഷവും അത് പോകുന്നില്ല. പയ്യെ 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 അതിങ്ങനെ കഴുത്തിന് ചുറ്റും ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ ഡോക്ടർക്ക് ഇതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്തു. 4 ആഴ്ച വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ടാണ് അപ്പോയിൻമെൻറ്റ് കിട്ടുക. അപ്പം ഞാൻ ആ 4 ആഴ്ചയും ഞാൻ എല്ലാ ദിവസവും രാത്രി അവളുടെ കഴുത്തിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. 4 ആഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാൻ നേരത്ത് ഇപ്പോഴും കാണാം അവളുടെ കഴുത്തിൽ ഇപ്പോഴും ഒരു പാടുമില്ല. ഞാൻ ഇന്നും പുരട്ടും, പക്ഷെ ഒരു പാടുമില്ല, ഇപ്പോഴും ഒരു പാടുമില്ല അവളുടെ കഴുത്തിൽ. ഡോക്ടർ തന്നെ പറഞ്ഞു ഇപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ, എന്തിനാണ് അപ്പോയിൻമെൻറ്റ് എടുത്തതെന്നുള്ള രീതിയിൽ നമ്മളോട് ചോദിച്ചു. പക്ഷേ അപ്പം ഉണ്ടായിരുന്നു. പിന്നെ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഇല്ലാതെയായി. ഈശോയ്ക്ക് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ UK care home visit ചെയ്യുമായിരുന്നു. കെയർ ഹോമിൽ ഞാൻ യൂക്കരിസ്റ്റിക് മിനിസ്ട്രി ചെയ്യുമായിരുന്നു. പിന്നെ അവിടെ അവരുടെ അടുത്തൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെയൊക്കെ വിസിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റൽ വിസിറ്റും ഇടയ്ക്കൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ പത്രം കൊണ്ട് ഞാൻ ഇംഗ്ലീഷും മലയാളവും കൂടി കൊണ്ടുപോയിരുന്നു. ഇംഗ്ലീഷ് കുറച്ച് അവിടെയുള്ള ഇംഗ്ലീഷുകാർക്കൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ മലയാളം അവിടെയുള്ള മലയാളികൾക്കും എല്ലാം അങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ മുടങ്ങാതെ ഞായറാഴ്ച കുർബാനയും അതെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യും, സോഷ്യൽ മീഡിയയിൽ പ്രാർത്ഥനയും ഇതെല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു.
യോഹന്നാന്റെ സുവിശേഷം 11:40 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. നമ്മളോട് ഷാരോൺ ജെയിംസ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരി വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഇവരുടെ ജീവിതത്തിലുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ആദ്യമേ തന്നെ ജോലിയുടെ അവസ്ഥയെ പറഞ്ഞു. അതുപോലെ തന്നെ 14 വർഷത്തിനു ശേഷം ഒരു കുഞ്ഞിനെ ലഭിച്ചതിനെയും കുഞ്ഞിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കൂടാതെ തന്നെ കുഞ്ഞിനെ ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് ലഭിച്ചതിനെക്കുറിച്ചും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തി. അതുപോലെ ചെറുതും വലുതുമായിട്ട് ഒത്തിരിയേറെ രോഗസൗഖ്യങ്ങൾ ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തി. ഇതിൻ്റെയൊക്കെ മുൻപിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് എത്രത്തോളമാണ് നമ്മളുടെ വിശ്വാസം എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ്റെ വിശ്വാസത്തിൻ്റെ അളവ് എത്രത്തോളമാണോ അതനുസരിച്ചായിരിക്കും അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രത്യേകതയും അത് തന്നെയാണ്. ഉടമ്പടിയിലെ വിശ്വാസത്തോടുകൂടി ഒരു വ്യക്തി ഏതു കാര്യം ചോദിച്ചാലും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥവും ഇടപെടലും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. നമുക്കിരു കരങ്ങളും അടിച്ച് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.